ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാരുടെ അനാസ്ഥ കാരണം നശിച്ചുപോയ ലിറ്റർ കണക്കിന് അരിമാവുമായി കെ എസ് ഇ ബി ഓഫീസിലെത്തി തലവഴി ഒഴിച്ച് യുവാവിന്റെ പ്രതിഷേധം. വൈദ്യുതി മുടക്കത്തിനെക്കുറിച്ചുള്ള അറിയിപ്പ് കെ എസ് ഇ ബിയിൽ നിന്ന് മുൻകൂട്ടി ഉണ്ടാകാഞ്ഞതാണ് അരിമാവ് വിൽപ്പനക്കാരനായ യുവാവിനെ ഈ ദുർഗതിയിലേക്ക് നയിച്ചത്. കൊല്ലം ജില്ലയിലെ കുണ്ടറ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലാണ് സംഭവം. ഇളമ്പള്ളൂർ സ്വദേശിയായ മില്ലുടമ രാജേഷാണ് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലെത്തി മാവിൽ കുളിച്ച് പ്രതിഷേധിച്ചത്. ദോശമാവ് പാക്കറ്റുകളിലാക്കി വിൽപ്പന നടത്തുന്ന രാജേഷ് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ വൈദ്യുതി മുടങ്ങുമെന്ന് അറിയിപ്പ് ലഭിച്ചതിനാൽ വളരെ നേരത്തെ തന്നെ മാവ് ആട്ടി പണി തീർക്കാൻ ശ്രമം തുടങ്ങി. എന്നാൽ യാതൊരു അറിയിപ്പുമില്ലാതെ രാവിലെ ഒൻപതരയോടെ വൈദ്യുതി നിലയ്ക്കുകയായിരുന്നു. പകുതിയാട്ടിയ മാവ് പുളിച്ച് ഉപയോഗശൂന്യവുമായി. തുടർന്നാണ് കേടായ അരിമാവ് പാത്രങ്ങളിലാക്കി കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലെത്തി തലവഴി ഒഴിച്ച് പ്രതിഷേധിച്ചത്. Malayalam television, Kollam.
Claras designer jewellery, Calicut road, Perinthalmanna.